2017-ലാണ് 130ഓളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ ചേർന്ന പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശപ്രകാരം kainakiri യിൽ പുറംബണ്ട് ബലപ്പെടുത്തുന്ന പ്രവർത്തികൾ നടത്തിയത്. ബേക്കറി പാലം മുതൽ ആയിരവേലി വരെയുള്ള പഞ്ചായത്ത് വഴിയുടെ ഒരു ഭാഗത്താണ് ജോലികൾ നടത്തിയത്. എന്നാൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ സ്വന്തം സ്ഥലത്തെ മരം വെട്ടിമാറ്റിയെന്ന് കാണിച്ച് സ്ഥല ഉടമ യോഹന്നാൻ തരകനും വർഗീസ് പി ഡൊമിനിക്കും സിവിൽ കേസുമായി മുന്നോട്ടുപോയി. കേസിൽ മുൻ പഞ്ചായത്ത് മെമ്പർ KP Rajeev ഒന്നാം പ്രതിയാണ്. 7 വർഷത്തിനിപ്പുറം കേസിന്റെ വിധി വന്നു. 10 ലക്ഷം രൂപ തൊഴിലുറപ്പ് തൊഴിലാളികൾ സ്ഥല ഉടമകൾക്ക് നഷ്ടപരിഹാരമായി നൽകണമെന്നതാണ് കോടതി വിധി.
ഞങ്ങൾക്കിതിനെപ്പറ്റി ഒന്നും യാതൊരു ഇതുമില്ല. ഞങ്ങൾ അന്നന്ന് കിട്ടുന്ന ഇത് വരുമാനം കൊണ്ട് ജീവിക്കുന്നവരാ. ഞങ്ങൾക്ക് കേസിന് പോകാനോ ഒന്നിനും ഞങ്ങൾക്ക് പൈസയില്ല. ഞങ്ങളിപ്പം ഞങ്ങൾക്ക് പേരക്കുട്ടികളായി. ഓരോ കാര്യങ്ങളും എൻ്റെ കുഞ്ഞ് പ്രസവത്തിന് പിന്നെ ലേബർ റൂമിൽ കയറ്റിയപ്പോഴും കോടതിയിൽ അന്ന് ഹാജരാകേണ്ട ദിവസമാണ്. ഞാൻ എവിടെ പോകും? എൻ്റെ കുഞ്ഞിന്റെ കാര്യം നോക്കുവോ ലേബർ റൂമിൽ പോകുവോ? ആ പരുവത്തിൽ ഞാൻ അവിടെ കുത്തിയിരുന്ന് കരയുമായിരുന്നു.
ദിവസക്കൂലിക്ക് തൊഴിലെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ച് 10 ലക്ഷം രൂപ നൽകേണ്ടി വരിക എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും അസാധ്യം. 130ഓളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ ചേർന്നാണ് അന്ന് പുറംബണ്ട് ബലപ്പെടുത്തുന്ന പ്രവർത്തികൾ ചെയ്തത്. എന്നാൽ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റുള്ളവരെ ഒഴിവാക്കി 12 പേർക്കെതിരെ മാത്രമാണ് കേസ് നൽകിയത്.
ഇത് ഒരു 12 പേര് മാത്രം ചെയ്ത ഒരു പ്രവൃത്തിയല്ല. 100 ചില്വാനം ആളുകൾ തൊഴിലാളികൾ ചെയ്ത ഒരു പ്രവൃത്തിയാണ്. എന്നിട്ട് അപ്പം ഈ കേസ് ഇത് വ്യക്തിപരമായ ചില എതിർപ്പുകളുടെ ചില വ്യക്തി വിരോധങ്ങൾ തീർക്കാൻ വേണ്ടി മാത്രമായിരുന്നു ആ 12 പേരെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് ഈ കേസ് കൊടുത്തത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയപരമായ വിരോധമാണോ എന്താണെന്ന് മനസ്സിലാകുന്നില്ല.
എന്നാൽ തന്റെ സ്ഥലത്തെ മരം മുറിച്ചതിനാണ് താൻ പരാതി നൽകിയതെന്നാണ് സ്ഥല ഉടമ പറയുന്നത്.
ഒരു ഓട്ടോ ഓടുന്ന അതിന് വേണ്ടി 3 മീറ്റർ വഴി മീറ്റിംഗ് കൂടി. എന്നിട്ട് എല്ലാവർക്കും താല്പര്യം 3 മീറ്ററല്ല, നമ്മൾ 4 മീറ്ററിന് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. ഈ ആറ്റിറമ്പിൽ ചേർന്ന് നിൽക്കുന്ന മുഴുവൻ വെട്ടണമെന്ന് പറഞ്ഞ് നമ്മളൊന്നും അറിയിച്ചില്ല. ഇത് നമ്മളില്ല സമയത്ത് ഇവരിവിടെ വന്ന് ഈ മരം വെട്ടുക. അങ്ങനെ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടെ ഉപഭോക്താക്കളെല്ലാവരും കൂടെ പറഞ്ഞു നമുക്ക് അത് കോടതി പോകണം. അങ്ങനെ മുനിസിപ്പൽ കോടതി പോയി. ഇവിടെ കമ്മീഷൻ വരുമ്പോഴാണ് നമ്മുടെ ഇവിടെ ഈ വടക്ക് മാറി വെട്ടിക്കൊണ്ടിരുന്ന കോടതി പോകുമ്പോഴത്തേക്ക് ഇവരിവിടെ പെട്ടെന്ന് വന്ന് വെട്ടി. ഞാൻ പഞ്ചായത്തിലെ വിരോധാഭാസം എല്ലാം കൊടുത്ത് പഞ്ചായത്തുകാരും എല്ലാം പറഞ്ഞത് ഒരാൾ പോലും കൺസെൻറ്റ് കൊടുത്തിട്ടില്ല വഴിക്ക് വേണ്ടി. പഞ്ചായത്തിൻ്റെ ഒരു സ്കീമുകളും ഇപ്പോൾ ഇല്ല. പിന്നെ തൊഴിലുറപ്പിൽ ഇവർ ഒരു കൂട്ടം കൂടി അങ്ങ് വെട്ടുക എന്നുള്ളതായിരുന്നു.
നിലവിൽ മേൽക്കോടതിയിൽ അപ്പീൽ പോകാനാണ് തൊഴിലാളികളുടെ അടുത്ത നീക്കം. പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം ചെയ്ത തൊഴിലുറപ്പ് പ്രവൃത്തിയുടെ പേരിലാണ് ഇവർക്കിങ്ങനെ കോടതി വരാന്ത കയറി ഇറങ്ങേണ്ടി വരുന്നത്. Reporter, Alappuzha.